ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ദോശയായിരുന്നു, കറിയായിട്ട് നമ്മൾ ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നലത്തെ പരിപ്പ് കൂട്ടാൻ്റെ ഉള്ളത് കൊണ്ട് തന്നെ അത് വെച്ചിട്ടാണ് കഴിക്കണേ കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിക്കുന്ന നേരത്ത് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അതാണ് ഈ മൂലയ്ക്ക് നോക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന സമയം കൊണ്ട് അവർ അമ്മയുടെ മുളക് പൊടി പാത്രം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തുറക്കാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ അതൊക്കെ തുറന്നു കൊടുത്ത് അപ്പോൾ ഓരോ വിശേഷങ്ങൾ. അങ്ങനെ ക്രിക്കറ്റിൻ്റെ വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. സിക്സും ഫോറും, അതാ വര കടന്നു കഴിഞ്ഞാൽ ഫോറാണെന്നറിയാം, മുകളിൽ കൂടെ പറന്ന സിക്സാണെന്നറിയാം, പിന്നെ സ്റ്റെമ്പ് തെറിച്ച് പോയി കഴിഞ്ഞാൽ ഔട്ടാണെന്നറിയാം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇതിൽ അറിയുള്ളൂ കേട്ടോ. അല്ലാണ്ട് അധികം കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ അത് ഓരോ കാര്യങ്ങളും പറഞ്ഞു നോക്കി കണ്ട് ചിരിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മൾ മുടിയൊക്കെ ഒന്ന് ഈരി സൂക്ഷ്മജീവികളൊക്കെ പുറത്തിറക്കണം. അപ്പോൾ അതിനുള്ള പുറപ്പാടിനാണ് എണ്ണയൊക്കെ പറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എല്ലാവരും അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ അവരുടെ കളിയും കാര്യങ്ങളും, ഇതെൻ്റെ ചേട്ടൻ്റെ മോളാണ് കേട്ടത്. അപ്പോൾ ദേ പിള്ളേർ വന്നു, അപ്പോൾ ദാ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഓരോ വിശേഷങ്ങളായിട്ട് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഓരോരുത്തർ വന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ദേ അങ്ങനെ അവർ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ നമ്മളത് ചേട്ടൻ അങ്ങനെ ബീഫൊക്കെ അരിഞ്ഞ്, അപ്പം ഞാൻ അതിലേക്കുള്ള സാധനങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കട്ടെ. അധികം സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ബീഫ് വയ്ക്കാന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അധികം സബോളയും ഉള്ളിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ അതേപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കൂട്ടിയിട്ട് വെക്കണേനേക്കാളും ആ ഒരു ബീഫിൻ്റെ ടേസ്റ്റ് പോവാണ്ട് കിട്ടണത് ജസ്റ്റ് ഇങ്ങനെ ഉള്ളി ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മാത്രം മൂപ്പിച്ചെടുത്തിട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ പൊടികൾ ഓൾറെഡി നമ്മൾ കുക്കറിലിട്ട് അടിച്ചിട്ട് നമ്മളങ്ങനെ ചെയ്യണതാണ് ഇച്ചിരി കൂടി ടേസ്റ്റ് കൂടുതൽ. നമ്മളിതൊരു ചെറിയൊരു കായ ഉണ്ടായിരുന്നു, അപ്പോൾ നമ്മളങ്ങനെ കായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കണേ കേട്ടോ. നമ്മളെല്ലാ രീതിയിലും വെക്കും, പക്ഷേ എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയത് ഇങ്ങനെ ഉള്ളിയും ചുവന്നുള്ളിയും കൂടിയിട്ട് മൂപ്പിക്കണതിനുണ്ട്. അപ്പോൾ ദേ അവിടെ പരാതി പറയണതാണ് ഈ വന്നിരുന്നിട്ട് വെള്ളത്തിൽ കളിക്കണതിന് ചീത്ത പറഞ്ഞിട്ടും. അപ്പോൾ രണ്ട് മിനിറ്റ് കളിച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ മിനിറ്റിൽ അടിയാവും. അപ്പോൾ ദേ അവിടെ നിന്ന് ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ പിള്ളേരെ ഓരോ പരാതികളായിട്ട് പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ തകൃതിയായിട്ട് നമ്മൾ ഉള്ളിയും ചുവന്നുള്ളിയും കൂടിയിട്ട് അരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുക. നമ്മൾ ചി ഈ കറികളാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ഒരു ബീഫ് കറിക്ക് ഇപ്പോൾ നമ്മൾ നൂറ്റൻപത് രൂപ കൊടുത്തിട്ടാണ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നത്. പക്ഷേ അതിലൊരു ഇരുപത് രൂപ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് നേരത്തെ കറി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പം അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നഷ്ടമാണ് നമ്മളങ്ങനെ കറി മേടിച്ച് കഴിക്കണത് എന്ന് പറയുക. അത് ഞാൻ ചീത്ത പറയുന്നുണ്ട്, ഞാൻ മേടിക്കണത് നിങ്ങളല്ലേ മേടിക്കണേന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുന്നുണ്ട് കണ്ടിട്ടാ. അപ്പോൾ അത് ചേട്ടൻ തന്നെയാണ് ഇറച്ചി അങ്ങനെ കൊണ്ടുവന്ന് ചേട്ടൻ തന്നെ ക്ലീൻ ചെയ്ത് തരും കേട്ടോ എനിക്ക്. അപ്പോൾ അതൊക്കെ കഴുകി അങ്ങനെ നല്ല ഭംഗിയിൽ വെളുപ്പാക്കി തരും കേട്ടോ. അപ്പോൾ ചോദിക്കാണ് ഇതെന്താ ചോര കുറവാണോന്ന് ചോദിക്കുകയാണ്. കാരണം അത് നല്ല രീതിയിൽ തന്നെ അത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം അവരോട് ചോദിച്ചപ്പോൾ അവർ പറയണം നമുക്കൊന്ന് ബീഫ് കറി വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ വീഡിയോയിൽ പറയുന്നതായിട്ടാണ് കേൾക്കണേട്ടാ. അപ്പം എല്ലാ സാധനവും എടുത്തിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് എല്ലാ ആയ ശേഷം നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നാണ് അവൾ പറയണത് കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ വക കണ്ണനൊരു പൗഡറായിട്ട് കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിള്ളേരോട് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്തു, ബീഫ് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് കറി ഇവിടെ ഒട്ടും വെളിച്ചില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ വീഡിയോ കാര്യങ്ങളൊന്നും അത്രയ്ക്കും ഒരു ഇതിൽ കിട്ടത്തില്ല. അപ്പം നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു. വേറെ ഒന്നുമില്ല, ഉള്ളിയും ചുവന്നുള്ളിയും പിന്നെ അതുപോലെ തന്നെ കായും വേപ്പിലയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ ഇച്ചിരി ഗരം മസാലയും കൂടി കൂട്ടിയിട്ട് നമ്മളെന്ത് ചെയ്തു, നന്നായിട്ടിങ്ങനെ പുരട്ടിയതിന് ശേഷം നമ്മൾ കുക്കറിൽ ഒരു എട്ട് വിസിൽ ഒമ്പത് വിസിൽ ആയിട്ടിങ്ങനെ വേവിച്ചെടുക്കുക. കുക്കറിൻ്റെ ഇതനുസരിച്ചിട്ട് നമ്മൾ വിസിലുകളുടെ എണ്ണം കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ഒരു ഒമ്പത് വിസിൽ ഒരു പത്ത് വിസിലിൻ്റെ അടുത്ത് അടുപ്പിച്ചാലാണ് ഒന്ന് വെന്ത് നല്ല ആ ഒരു പാകത്തിന് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിയത്തെ നമ്മൾ ചട്ടിയിലിട്ടിട്ടുള്ള ഒരു ഇതിൽ നമ്മൾ മീൻ ചട്ടിയിലാണ് ബീഫ് വയ്ക്കട്ടെ കേട്ടോ. അത് വയ്ക്കുമ്പോൾ ഇച്ചിരി കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ചീഞ്ചട്ടിയിൽ എന്ന് വെച്ചാൽ കട്ടിയുള്ള പാത്രത്തിൽ വെക്കുമ്പോൾ എന്ന് വെച്ചാൽ ഒരു മൺച മൺചട്ടിയിൽ വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ഉണ്ടാവും അതിന്. അപ്പോൾ നമ്മളങ്ങനെ നന്നായിട്ട് ഞെരടി ഇങ്ങനെ ഞെരടുന്ന സമയത്ത് നമുക്കതിനൊരു സ്മെല്ല് വരും. വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ആകുമ്പോൾ അങ്ങനെ ഒരു സ്മെല്ല് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ബീഫ് കറി വയ്ക്കുന്ന അടുത്ത പരാതിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അടുത്ത പരാതിയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് പരിഹാരമൊക്കെ പറഞ്ഞു കൊടുത്ത് ഇരിക്കണമെന്നാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ അപ്പോൾ ദേ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരണതാണ് കേട്ടോ. അപ്പോൾ വരണ വെച്ച് അവളെയും കൊണ്ടുപോകാമെന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ദേ അവളോട് ഞാൻ ചോദിക്കുകയാണ് എങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഇല്ല ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പരാതി പറഞ്ഞ് പരി പരിഹരിച്ചുകൊണ്ട് അവരെ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അങ്ങനെ നമ്മുടെ കുക്കറിലെ ബീഫ് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊന്നൊരു മീൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഇട്ടിട്ട് ഈ പറഞ്ഞ മൂന്ന് സാധനങ്ങളൊന്ന് വാട്ടിയതിന് ശേഷം നമ്മളിത് അങ്ങനെ തട്ടി കൊടുത്തു. ബാക്കിയത്തെ ബീഫിൻ്റെ അത് എന്തേന്ന് ചോദിക്കരുത്, പിന്നെ എല്ലാവരും വന്നതുകൊണ്ട് തന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബീഫ് കറി നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.